എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എസ് സി ആർ ടിൻ്റെ റിവിഷൻ സീരീസ് ആണ്. ദിവസവും ഒരു പത്ത് എസ് സി ആർ ടി ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ എസ് സി ആർ ടിയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക.
മലബാർ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവി. മലബാർ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവി ഓപ്ഷൻ ബി ആണ്, ഹിച്ച്കോക്ക് ആണ്. ഹിച്ച്കോക്ക് ആണ് എന്ത്? മലബാർ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവി ഹിച്ച്കോക്ക് ആണ് മലബാർ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവി. എച്ച് വി കനോലി ആരാണ്? എച്ച് വി കനോലി മലബാറിലെ പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാർ നടത്തിയ ലഹളയെ തുടർന്ന് അവർ വധിച്ച മലബാർ മജിസ്ട്രേറ്റ് ആണ് ആര്? H V Conolly. അപ്പോൾ മലബാർ കലാപത്തിൽ വധിക്കപ്പെട്ട മലബാർ മജിസ്ട്രേറ്റ് ആണ് എച്ച് വി കനോലി. ഹിച്ച്കോക്ക് മലബാർ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവിയാണ്. ടി എച്ച് ബേബർ ആരാണ്? ടി എച്ച് ബേബർ പഴശ്ശി കലാപം അടിച്ചമർത്തിയ സബ് കളക്ടറാണ് ആര്? T H Baber. T H Baber ആരാണ്? പഴശ്ശി കലാപം അടിച്ചമർത്തിയ മലബാർ സബ് കളക്ടറാണ് ആര്? T H Baber. അപ്പോൾ മൂന്ന് പേരുകളും കിട്ടിയെന്ന് വിചാരിക്കുന്നു. മഞ്ചേരി നിന്നഞ്ചാറ് മൈൽ ദൂരവേ മോങ്ങത്തിൽ സഞ്ചരിക്കുന്നോർക്ക് കാണാറാകുമാ നിരത്തിൽ ചത്തുപോയ ഹിച്ച്കോക്ക് സാഹിബിൻ സ്മാരകം ചാത്തനെ കുടിവെച്ച പോലെ ആ ബലാലിൻ സ്മാരകം. ഈ വരികൾ ആരുടേതാണ്? മഞ്ചേരി നിന്ന് അഞ്ചാറ് മൈൽ ദൂരവേ മോങ്ങത്തിൽ സഞ്ചരിക്കുന്നോർക്ക് കാണാറാകുമാ നിരത്തിൽ ചത്തുപോയ ഹിച്ച്കോക്ക് സാഹിബിൻ സ്മാരകം ചാത്തനെ കുടിവെച്ച പോലെ ആ ബലാലിൻ സ്മാരകം. ഇത് എഴുതിയത് കമ്പളത്ത് ഗോവിന്ദൻ നായരാണ്. കമ്പളത്ത് ഗോവിന്ദൻ നായർ എഴുതിയ പടപ്പാട്ടിലെ വരികളാണിത്. ഹിച്ച്കോക്കിന് ബ്രിട്ടീഷുകാർ സ്മാരകം നിർമ്മിച്ചപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ പടപ്പാട്ടാണിത്. പടപ്പാട്ടിലെ വരികളാണ് ഇത്. അപ്പോൾ കമ്പളത്ത് ഗോവിന്ദൻ നായരാണ് ഈ പടപ്പാട്ട് എഴുതിയത്. കമ്പളത്ത് ഗോവിന്ദൻ നായർ. തിരുവിതാംകൂറിൽ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് ആരംഭം കുറിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ ഏത് സംഭവത്തോടെയാണ്? തിരുവിതാംകൂറിൽ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന്റെ ആരംഭം കുറിക്കുന്നത് ആയിരത്തി തൊണ്ണൂ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ ഏത് സംഭവത്തോടെയാണ്?
ഉത്തരം ഓപ്ഷൻ ബി ആണ്, മലയാളി മെമ്മോറിയൽ. അപ്പൊ മലയാളി മെമ്മോറിയലോട് കൂടിയാണിത് തിരുവിതാംകൂറിൽ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന്റെ ആരംഭം കുറിക്കുന്നത്. മലയാളി മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് ശ്രീമൂലം രാജാവിനാണ്. തിരുവിതാംകൂർ രാജാവായ ശ്രീമൂലം തിരുനാളിനാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിലാണെന്ത് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. ഓപ്ഷൻ എയിലെ ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. അതും ശ്രീമൂലം തിരുനാളിന് തന്നെയാണ് സമർപ്പിച്ചത്. ആരുടെ നേതൃത്വത്തിലാണ്? ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ ശ്രീമൂലം തിരുനാളിന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആറിലാണ് എന്ത് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്. വൈക്കം സത്യാഗ്രഹം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്നതാണെന്ത് വൈക്കം സത്യാഗ്രഹം. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് നടന്ന സമ സമരമാണെന്ത് വൈക്കം സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. കെ കേളപ്പന്റെ നേതൃത്വത്തിലാണെന്ത് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. ഗുരുവായൂരിൽ എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണെന്ത് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. അപ്പോൾ തിരുവിതാംകൂർ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന്റെ ആരംഭം കുറിക്കുന്നത് മലയാളി മെമ്മോറിയലോടെയാണ്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചു. ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിലാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. താഴെ തന്നിരിക്കുന്നവയിൽ മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. താഴെ കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകളാണ്. അതിൽ തെറ്റായത് കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടു. അതെന്താണ്? ശരിയായ പ്രസ്താവനയാണ്. മലയാളി മെമ്മോറിയൽ എന്താണ്? സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടു. അതുകൊണ്ട് അങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ പതിനായിരത്തിലധികം പേർ ഒപ്പിട്ട മെമ്മറാണ്ടം സമർപ്പിച്ചു. അതും എന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ പതിനായിരത്തിലധികം പേർ ഒപ്പിട്ട മെമ്മറാണ്ടം ശ്രീമൂലം തിരുനാളിന്, തിരുവിതാംകൂർ രാജാവായ ശ്രീമൂലം തിരുനാളിനാണ് സമർപ്പിച്ചത്. മലയാളി മെമ്മോറിയൽ രാജാവിന് സമർപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ഇതെന്താണ്? തെറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണെന്ത് മലയാളി മെമ്മോറിയൽ രാജാവിന് സമർപ്പിച്ചത്. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ച വർഷമാണെന്ത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. വർഷങ്ങൾ മാറിപ്പോകരുത്. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില്, ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. അപ്പോൾ ഇതിൽ പ്രസ്താവന സി തെറ്റാണ്. എന്ത്? മലയാളി മെമ്മോറിയൽ രാജാവിന് സമർപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് എന്നുള്ള പ്രസ്താവന തെറ്റാണ്. ഇനി ഓപ്ഷൻ ഡി എന്ന് കൂടി നോക്കാം. തിരുവിതാംകൂർ തിരുവിതാംകൂർക്കാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തി. തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തി. ഈ ഒരു പ്രസ്താവനയും ശരിയാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂർക്ക് എന്ന പ്രശസ്തമായ മുദ്രാവാക്യം ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ ഉയർത്തിയത് മലയാളി മെമ്മോറിയലിൻ്റെ സമയത്താണ്. അപ്പോൾ ഇതിൽ സി മൂന്നാമത്തെ പ്രസ്താവന മാത്രമാണ് തെറ്റ്. അത് വർഷമാണ് അതിൽ തെറ്റ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്നുള്ളത് തൊണ്ണൂറ്റാറാണ് കൊടുത്തത്, അതുകൊണ്ടാണ് ആ പ്രസ്താവന തെറ്റ്. ബാക്കിയുള്ള എല്ലാ പ്രസ്താവനയും മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകളാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃ നേതൃത്വത്തിൽ മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് ഏത് തിരുവിതാംകൂർ മഹാരാജാവിനാണ്? നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. ഉത്തരം ഓപ്ഷൻ സി ശ്രീമൂലം തിരുനാളിനാണ്. ശ്രീമൂലം തിരുനാളിനാണ് മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും എതിർ മെമ്മോറിയലും ഒക്കെ സമർപ്പിച്ചത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിലാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. ശ്രീമൂലം തിരുനാളിനാണെന്ന് സമർപ്പിച്ചത്. ഈഴവ മെമ്മോറിയൽ നമ്മൾ നേരത്തെ അനുബന്ധമായി പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? നമ്മൾ പറഞ്ഞതാണ് ഓപ്ഷൻ ഡി ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിലാണ് എന്ത് ശ്രീ ശ്രീമൂലം തിരുനാളിന് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചു. ആർക്ക്? തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിനാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്. ആരുടെ നേതൃത്വത്തിൽ? ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ. ഈഴവർ അനുഭവ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ അറിയിച്ചുകൊണ്ടാണ് എന്ത് ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചത്. ബാരിസ്റ്റർ ജി പി പിള്ള സമർപ്പിച്ചത് മലയാളി മെമ്മോറിയലാണ്. കെ പി ശങ്കരമേനോനും സി വി രാമൻപിള്ളയൊക്കെ എന്താണ് തിരുവിതാംകൂറിൽ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ആളുകളായിരുന്നു. അപ്പോൾ ഡോക്ടർ പൽപ്പു ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. തെറ്റായ ജോഡി കണ്ടെത്താനാണ്. താഴെ നാല് സംഭവങ്ങളും അതിൻ്റെ വർഷങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൽ തെറ്റായ ജോഡി കണ്ടെത്താനാണ്. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്താണ് ശരിയായ ജോഡിയാണ്. ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് അതും ശരിയായ ജോഡിയാണ്, നമ്മളിപ്പോൾ പഠിച്ചിട്ടേ ഉള്ളൂ. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് അതെന്താണ്? തെറ്റാണ്. പുന്നപ്ര വയലാർ സമ സമരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് അതും തെറ്റാണ്. നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാണ്. പുന്നപ്ര വയലാർ സമരം നടന്നത് സ്വാതന്ത്ര്യത്തിന് ഒരു വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. അപ്പോൾ പ്രസ്താവന മൂന്ന് നാല് ആണ് എന്ത് ഇതിൽ തെറ്റ്. അപ്പോൾ ഇതിൽ തെറ്റായ ജോഡി മൂന്ന് നാലാണ്. നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാണ്. പുന്നപ്ര വയലാർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. വർഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ തെറ്റായ ജോഡി മൂന്ന് നാലാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണെന്ത് ശരിയായ ഉത്തരം. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്, ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്, നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, പുന്നപ്ര വയലാർ സമരം സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്.
സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യാനുപാതികമായി സംവരണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തിരുവിതാംകൂറിൽ ഉത്തരവാദിത്ത ഭരണത്തിനായി ആരംഭിച്ച നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ നേതാക്കളിൽ ഉൾപ്പെടാത്തത്. താഴെ നാല് പേരുകൾ തന്നിട്ടുണ്ട്. അതിൽ നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ നേതാക്കളിൽ ഉൾപ്പെടാത്തത് ആര് എന്നാണ് ചോദ്യം. നിവർത്തന പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാണ്. എന്താണ് നിവർത്തന പ്രക്ഷോഭം എന്ന് ചോദിച്ചാൽ സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യക്ക് ആനുപാതികമായി സംവരണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാർ നടത്തിയ പ്രക്ഷോഭമാണെന്ത്? നിവർത്തന പ്രക്ഷോഭം. ഉത്തരവാദിത്ത ഭരണത്തിനായി തിരുവിതാംകൂറിൽ ആരംഭിച്ച പ്രക്ഷോഭമാണെന്ത്? നിവർത്തന പ്രക്ഷോഭം. തിരുവിതാംകൂറിൽ ഉത്തരവാദിത്ത ഭരണത്തിനായി ആരംഭിച്ച പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. എന്താണ് അത് അവരുടെ ആവശ്യം എന്ന് ചോദിച്ചാൽ സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യക്ക് ആനുപാതികമായിട്ട് സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആരൊക്കെ? ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ വിഭാഗക്കാർ ചേർന്ന് നടത്തിയ സംയുക്തമായി നേതൃത്വത്തിൽ നടത്തിയ സമരമാണെന്ത്? നിവർത്തന പ്രക്ഷോഭം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് നിവർത്തന പ്രക്ഷോഭം നടന്നത്. നമ്മൾ മുൻ ചോദ്യത്തിൽ ചർച്ച ചെയ്തതാണ്. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നു. എത്ര റിപ്പീറ്റ് ചെയ്യുന്നോ അതിനനുസരിച്ച് മനസ്സിൽ പതിയും. അതിനുകൊണ്ടാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. തിരുവിതാംകൂറിൽ ഉത്തരവാദിത്ത ഭരണത്തിനായി ആരംഭിച്ച പ്രക്ഷോഭമാണെന്ത്? നിവർത്തന പ്രക്ഷോഭം. അപ്പം അതിൻ്റെ നേതാക്കളിൽ ഉൾപ്പെടാത്തത് ആരൊക്കെ എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ടി കെ മാധവനാണ്. ടി കെ മാധവൻ നമുക്കറിയാം വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ ആളാണ് ടി കെ മാധവൻ. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന സമരമാണെന്ത്? വൈക്കം സത്യാഗ്രഹം. ഇനി ബാക്കി മൂന്ന് ഓപ്ഷനും ഇതിൻ്റെ നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ നേതൃ നേതാക്കളാണ്. N V Joseph, P K Kunju, C Kesavan എന്നിവയൊക്കെ എന്നിവരൊക്കെ എന്താണ്? നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ നേതാക്കളാണ്. ആരൊക്കെയാണ് നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന നേതൃത്വം നൽകിയ നേതാക്കൾ? N V Joseph, P K Kunju, C Kesavan. N V Joseph, P K Kunju, C Kesavan എന്നിവ എന്നിവരായിരുന്നു എന്ത്? നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന നേതാക്കൾ, അല്ലെങ്കിൽ നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ നേതാക്കൾ. N V Joseph, P K Kunju, C Kesavan. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. പട്ടം താണുപിള്ള പ്രസിഡന്റായി തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ട വർഷം. തിരുവിതാംകൂർ സ്റ്റേറ്റ് പ്രസിഡന്റിന്റെ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? പട്ടം താണുപിള്ളയാണ്. അപ്പൊ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് എന്ത്? തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ടത്. ആരായിരുന്നു പ്രഥമ അധ്യക്ഷൻ? പട്ടം താണുപിള്ള. അപ്പൊ പട്ടം താണുപിള്ളയായിരുന്നു തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ അധ്യക്ഷൻ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. പട്ടം താണുപിള്ള അധ്യക്ഷനായിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് എന്ത്? തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകൃതമായത്.
ഇനി ഓപ്ഷനിലെ നാല് വർഷങ്ങളുടെ പ്രത്യേകതയും നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൻ്റെ പ്രത്യേകത നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ, നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പുന്നപ്ര വയലാർ സമരം നടന്ന വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച വർഷം. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച് നാല് വർഷത്തിന് ശേഷമാണ് എന്ത് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് കമ്മിറ്റി രൂപീകൃതമായത്. പട്ടം താണുപിള്ളയായിരുന്നു ആദ്യത്തെ പ്രസിഡന്റ്. നിവർത്തന പ്രക്ഷോഭ പ്രക്ഷോഭത്തോടനുബന്ധിച്ച് പ്രശസ്തമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് ആര്? പ്രശസ്തമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് ആരാണ്? സി കേശവനാണ്. സി കേശവനാണ് എന്ത് പ്രശസ്തമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്. ഈ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് എന്തിനോടനുബന്ധിച്ചാണെന്ന് ചോദിച്ചാൽ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് പ്രശസ്തമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്. അത് നടത്തിയ ആളാരാണ്? സി കേശവനാണ്. സി കേശവനാണ് പ്രശസ്തമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്. നിവർത്തന പ്രക്ഷോഭത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് പ്രശസ്തമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്. ആരാണ് നടത്തിയത്? സി കേശവൻ. സി കേശവനാണ് കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്. പട്ടം താണുപിള്ളയുടെ കാര്യം നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. പട്ടം താണു ഓപ്ഷനിലെ മറ്റ് ഓപ്ഷൻ നോക്കാം. പട്ടം താണുപിള്ള നമ്മൾ പറഞ്ഞു തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് നമ്മൾ പറഞ്ഞു. എൻ വി ജോസഫ് ആരാണ്? നിവർത്തന പ്രക്ഷോഭത്തിലെ നേതാവാണ്. എൻ വി ജോസഫും പി കെ കുഞ്ഞും സി കേശവനും. കെ രാമകൃഷ്ണപിള്ള ആരാണ്? സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപരാണ് കെ രാമകൃഷ്ണപിള്ള. അപ്പോൾ ഇത്രയാണ് എന്ത് ഈ ഒരു വീഡിയോയിൽ നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ അടുത്ത കുറച്ച് ചോദ്യങ്ങളുമായി അടുത്തൊരു ദിവസം തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.